ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമുക്കൊരു താറാവ് കറി ഉണ്ടാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് താറാവ് നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, ഈ താറാവിൻ്റെ സ്മെല്ല് പോകാനായിട്ട് ഒരല്പം ചിക്കൻ മസാലയും കൂടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ചൂടാവണേ. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ചൂടാവാൻ കുറച്ച് സമയമെടുക്കും കേട്ടോ. അപ്പം നമ്മുടെ പാത്രം നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കുന്നത്, നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മളുടെ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ പരിപ്പും കൂടിയിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് കറിവേപ്പില ചേർക്കുകയാണ്. ഇതിലോട്ട് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കണേ. നല്ലപോലെ ഇളക്കി ഒന്ന് റെഡിയാവട്ടെ. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വരണം. ഇതിപ്പോൾ ഞാൻ വെക്കുന്ന റെസിപ്പിയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. നിങ്ങളെങ്ങനെയാണ് വെക്കുക എന്നുള്ളത് എനിക്ക് കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞു തരണേ. എനിക്കറിയാവുന്നത് പോലെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ബ്രൗൺ ആയിട്ടില്ല, എന്നാലും ഇത് മതിയാവും കേട്ടോ. അപ്പോൾ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ആ പച്ച മണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളിനി മാറ്റി വെച്ചിരുന്ന എല്ലാ പൊടികളും ഞാൻ ചേർത്താണേ. എല്ലാ പൊടികളും ഒന്നിച്ച് ചേർത്താണേ. ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കുന്നുണ്ട് കേട്ടോ. അടി പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. നല്ലതുപോലെ ഇളക്കുന്നുണ്ട്.
ഇത് അടുപ്പിലും കൂടി ആയതുകൊണ്ട് നമുക്ക് സ്ലിമ്മാക്കി വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇത് പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് നല്ലതുപോലെ ഇളക്കിയിട്ടോ അതിൻ്റെ ആ മുളകിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതിലോട്ട് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന താറാവ് എടുത്തിടാം കേട്ടോ. കുറച്ചിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കുവേ, കരിഞ്ഞു പോകും. ഇതിലോട്ട് ബാക്കിയും കൂടി ചേർത്ത് കൊടുക്കണ്ടേ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെ പൊടികളൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആകുമ്പോഴേക്കും നമുക്ക് വെളുത്തുള്ളി ഒന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് അരച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയിട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിലവർ ചോദിക്കും, ഇപ്പോൾ തുടക്കത്തിൽ നമ്മൾ ആദ്യമേ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തതല്ലേന്ന്, അപ്പം പിന്നെ എന്തിനാ പേസ്റ്റ് ചേർത്തതെന്ന് ചോദിക്കുന്നവർക്ക് എന്താ പറയുക, നമുക്ക് ഈ കറി കഴിച്ചു കഴിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കുന്നത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിൻ്റെ ആ ഇഞ്ചി കടിക്കുമ്പോഴുള്ളൊരു ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ കഷ്ണമാക്കിയിട്ടും ഇഞ്ചി ഇതിൽ ചേർത്തിട്ടുള്ളത്. അരച്ചിട്ടും ചേർത്തിട്ടുണ്ട്, കഷ്ണമാക്കിയിട്ടും ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവത്തിൽ കണ്ടില്ലേ, ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല, എന്നിട്ട് വെള്ളമുണ്ട് കണ്ടില്ലേ.
അപ്പോൾ ഈ വെള്ളം ഒന്ന് സെറ്റായിട്ട് ഈ എന്താ പറയുക കഷ്ണങ്ങളൊക്കെ ഒന്ന് ചുരുണ്ട് വരുമ്പോഴാണ് നമ്മൾ ഇതിലോട്ട് വെള്ളം ചേർത്തുന്നത് കേട്ടോ. ഇതിലുള്ള വെള്ളമൊക്കെ വലിഞ്ഞു വരും. ആ സമയത്താണ് നമ്മൾ ഇതിലോട്ട് വെള്ളം ചേർത്തുന്നത്. അതുവരയ്ക്ക് വെള്ളം ഒഴിക്കാതെ തന്നെ ഞാൻ കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ അത്രയും വെള്ളമായിട്ടുണ്ട് കേട്ടോ. അത്രയും വെള്ളമായിട്ടുണ്ട്. അടുപ്പ് നല്ലതുപോലെ കത്തണത് കൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായി കാണാൻ കഴിയുമോ എന്നുള്ളത് എനിക്കറിയില്ല. നല്ലതുപോലെ കത്തുന്നുണ്ട് കേട്ടോ. ഇനി ഞാനതിലോട്ട് കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്, ഇത് വേകാനായിട്ട്. വെള്ളം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ചേർത്താണേ. കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റിയാൽ കറി സെറ്റായി. അപ്പോൾ നമ്മുടെ താറാവ് കറി ഇവിടെ സെറ്റായിട്ടോ. അതിൽ കുറച്ച് വെള്ളമുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇറക്കിയിട്ട് മാറ്റി വെച്ചാലും ഇത് മൺചട്ടി ആയതുകൊണ്ടേ അപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വെള്ളം വലിഞ്ഞോളും കേട്ടോ. ഞാൻ ഈ കുറച്ച് വെള്ളം അതിൽ വെച്ചിട്ടാണ് കേട്ടോ മാറ്റുന്നത്. ഇതിലോട്ട് ഒരല്പം മല്ലി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി സെറ്റായി. അപ്പോൾ നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.